Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അർച്ചനയാണ്. അവന്തിക പറഞ്ഞ കാര്യങ്ങളും അജയനും അവന്തികയുമായിട്ടുള്ള ബന്ധവുമെല്ലാം തന്നെ അബ്ദുൽ ഖാദറിനോടും ഡോക്ടർ സന്ധ്യയോടും പറയുകയാണ് അർച്ചന. പക്ഷേ എനിക്ക് അവരുടെ സ്വഭാവത്തിൽ നിന്നും ഒരു കാര്യം മനസ്സിലാകുന്നില്ല. അവര് ഒരു കുഞ്ഞിനെ വേണമെന്ന് ആവശ്യപ്പെടുന്നു. നെല്ലിശ്ശേരിയിലേക്ക് ഒരു കുഞ്ഞ് വേണമെന്നും അത് അവരുടെയും കൂടി ആഗ്രഹമാണെന്നൊക്കെ അവർ പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ അവരുടെ സ്വഭാവമൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കേൾക്കുന്ന സന്ധ്യയും ഡോക്ടറും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് സന്ധ്യ പറയുകയാണ്, അവന്തികയുടെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതെന്താണെന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ധ്യ പറയുകയാണ്, അത് പിന്നെ നീയും സച്ചിയും തമ്മിൽ നല്ല പൊരുത്തത്തിലാണോ പോകുന്നത് എന്നറിയാൻ വേണ്ടി അവൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. തുടർന്ന് അബ്ദുൽ ഖാദർ പറയുകയാണ്, ഇനിയും അവന്തികയെ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാകില്ല. അവന്തികയെ മൊത്തത്തിൽ അടയ്ക്കാനുള്ള ഒരു പൂട്ട് നമുക്ക് വേണം. അർച്ചനയുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും തെളിയുന്നുണ്ടോ? പക്ഷേ അത് നമ്മുടെ അവസാനത്തെ മാർഗമാകും. അത് കഴിഞ്ഞ് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആരും നമ്മളെ വിശ്വസിക്കില്ല. തുടർന്ന് അർച്ചന ചിന്തിച്ചിട്ട് പറയുകയാണ്, ഒരു വഴിയുണ്ട്. പണ്ട് നെല്ലിശ്ശേരി ഗ്രൂപ്പിൽ ഒരു മാനേജർ ഉണ്ടായിരുന്നു, വിജയ്. തുടർന്ന് അന്ന് വിജയ് വന്ന് അവന്തികയെ ചൂണ്ടിക്കാണിച്ചതൊക്കെ പറയുകയാണ് അർച്ചന. അത് തന്നെ ധാരാളം, നമുക്ക് ആ വഴി നീങ്ങാമെന്നും ഡോക്ടർ അബ്ദുൽ ഖാദർ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അനഘയാണ്. അനഘ വൃന്ദാവനത്തിലെത്തിയിരിക്കുകയാണ്. അനഘയെ കണ്ടയുടൻ ആതിര പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അനഘ ഇരിക്കാൻ ആതിര പറയുമ്പോൾ അനഘ പറയുകയാണ്, നിന്റെ ആതിഥ്യ മര്യാദ സ്വീകരിക്കാനൊന്നുമല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിന്നോട് ഒരു കാര്യം പറഞ്ഞിട്ട് പോകാൻ, നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകാനൊന്നും എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞും നീ കേട്ടും തഴമ്പിച്ച കാര്യങ്ങൾ തന്നെയാ എനിക്ക് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന ആതിര പറയുകയാണ്, ഓ, സന്ദീപിനെ മറക്കണമെന്നായിരിക്കും. അതെ, മറന്നാൽ മാത്രം പോരാ, അവന്റെ കൺമുന്നിലേക്ക് നീ ഇനി വരാൻ പോലും പാടില്ല. അവന്റെ കൂടെയുള്ള നിന്റെ ഈ ഊരു ചുറ്റലും നിർത്തിയേക്ക്. അവൻ എന്റേതാ, എന്റേത് മാത്രം. നിന്നെപ്പോലൊരുത്തിയും കൊണ്ട് അവൻ ഇങ്ങനെ നടക്കുന്നതേ നാളെ അവന്റെ ഭാര്യയാകുമ്പോ എന്നെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. വന്നപാടെ നിന്റെ മോന്തക്കിട്ടൊരെണ്ണം തന്നിട്ട് ഇതൊക്കെ പറയണമെന്നാ ഞാൻ കരുതിയത് എന്നൊക്കെ അനഘ പറയുമ്പോ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ആതിര. ഇന്നു കണ്ടതുൾപ്പെടെ എല്ലാം ഞാൻ മറക്കുകയാണ്. നീയും ഇതോടെ എല്ലാം മറന്നേക്കണം. ഇല്ലെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ നീ, ആരെങ്കിലും ഒരാൾ മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടാകൂ. ഇവിടെ ആരുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആരെങ്കിലും വരുമ്പോൾ പറഞ്ഞേക്കണം നെല്ലിശ്ശേരിയിൽ നിന്നും അനഘ വന്നിട്ടുണ്ടായിരുന്നെന്ന്. നീയേ അരുതാത്തത് എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. നീ ഇനി തീരുമാനിക്ക്, മറക്കണോ മരിക്കണോ എന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് അനഘ ഇറങ്ങാനൊരുങ്ങുമ്പോൾ ആതിര അനഘയെ പുറകിൽ നിന്നും വിളിക്കുകയാണ്. നീ ഇവിടെ നിന്ന് ഇത്രയൊക്കെ പ്രസംഗിച്ചിട്ടും ഞാനൊന്നും പറയാത്തതേ നീ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. സന്ദീപിനെ മറക്കാനും അവന്റെ കൺവെട്ടത്ത് വരാതിരിക്കാനുമാണ് നീ എന്നോട് ഇത്രയൊക്കെ പറഞ്ഞതെങ്കിലേ നീ ഇത് എന്നോടല്ല പറയേണ്ടത്, സന്ദീപിനോടാ. ഇല്ലെങ്കിലേ സന്ദീപ് വിളിക്കുന്നിടത്തൊക്കെ ഞാൻ പോവുകയും ചെയ്യും, ഞങ്ങൾ കാണുകയും ചെയ്യും. പിന്നെ നിനക്കറിയാത്ത മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്റെയും സന്ദീപിന്റെയും വിവാഹം കഴിഞ്ഞു. ഇത് കേൾക്കുന്ന അനഘ ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ ആതിര പറയുകയാണ്, കണ്ടില്ലേ, നിനക്കിതുപോലെ ഞെട്ടിത്തരിച്ച് നിൽക്കാൻ മാത്രമേ സാധിക്കൂ. പിന്നെ വിവാഹം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞത് വെറുതെയാ, നിന്റെ റിയാക്ഷൻ ഒന്ന് കാണാൻ വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ ഞാൻ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നറിയണമല്ലോ. ആ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നീ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായി നീ ഒരു ചുക്കും ചെയ്യില്ലെന്ന്.
ഇതൊക്കെ കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് അനഘ. ഞാൻ കാണിച്ചു തരാടി എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന്. ഇനി സന്ദീപിനെ കാണുന്നത് പോയിട്ട് വിവാഹം പോലും നിനക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ കാണും, സംസാരിക്കും. ഇത് നെല്ലിശ്ശേരിയിലെ അർച്ചനയുടെ അനിയത്തി ആതിര പറയുന്ന വാക്കാ, നിനക്കറിയാലോ എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന്. ഇത് കേൾക്കുന്ന അനഘയ്ക്ക് അന്ന് ആതിരയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയ കാര്യം ഓർമ്മ വരികയാണ്. അതുകൊണ്ട് എന്നോട് പറഞ്ഞത് ഞാൻ തിരിച്ചു പറയുകയാ, നീയേ സന്ദീപിനെ അങ്ങ് മറന്നേക്ക്. ഈ വാശിയും വൈരാഗ്യവുമൊക്കെ കളഞ്ഞ് മറ്റാരെങ്കിലും കെട്ടി സുഖമായി ജീവിക്കാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ആതിര മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ആതിരയെ തടഞ്ഞു നിർത്തുകയാണ് അനഘ. ആരോടടി നീ വെല്ലുവിളി നടത്തുന്നത്? ഇതേ അനഘയാ. ഇനി ഇവിടെ ഇട്ട് നിന്നെ ചവിട്ടിക്കൂട്ടിയിട്ടേ ഞാൻ പോവുകയുള്ളൂ. വേണ്ടി വന്നാ നിന്നെ ഞാൻ കൊല്ലുകയും ചെയ്യും. നിനക്കെന്റെ സന്ദീപിനെ വേണം അല്ലേടി? അത്രയും പറഞ്ഞുകൊണ്ട് അനഘ ആതിരയെ തല്ലാനൊരുങ്ങുമ്പോ അനഘയെ പുറകിൽ നിന്നും പൊക്കുകയാണ് മീര. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആതിര. തുടർന്ന് അനഘയെ തള്ളി മാറ്റിയതിനു ശേഷം മീര പറയുകയാണ്, അതെ കയ്യാങ്കളിയൊന്നും വേണ്ട, അതൊക്കെ അവിടെ അങ്ങ് നെല്ലിശ്ശേരി വീട്ടില്. ഇത് കേൾക്കുന്ന അനഘ ദേഷ്യത്തോടെ പറയുകയാണ്, ഞങ്ങളുടെ ഒന്നും മുന്നിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്ത നീ എന്നെ കയറി പിടിച്ചല്ലേ? ഇത് കേൾക്കുന്ന മീര ദേഷ്യത്തോടെ അനഘയുടെ മുഖമടക്കിയൊന്ന് കൊടുക്കുകയാണ്. ഇപ്പൊ നിനക്ക് മനസ്സിലായോ, നിന്നെ കയറി പിടിക്കാൻ മാത്രമല്ല ഒന്ന് പൊട്ടിക്കാനുള്ള യോഗ്യതയും എനിക്കുണ്ടെന്ന്. പിന്നെ നെല്ലിശ്ശേരിക്കാരോട് സ്നേഹവും ബഹുമാനവുമൊക്കെയുണ്ട്, പക്ഷേ എൻ്റെ പിള്ളേരെ തൊട്ട് കളിച്ചാലേ കളി മാറുമേ. തുടർന്ന് മീര ആതിരയോട് പറയുകയാണ്, അതെ സ്വന്തം വീട്ടിൽ വന്ന് ആരെങ്കിലും തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞാലേ കേട്ട് നിൽക്കുകയല്ല വേണ്ടത്, കൊടുക്കുകയാ വേണ്ടത്. അതും സ്വന്തം വീട്ടുമുറ്റത്തുനിന്നാണെങ്കിലേ രണ്ടെണ്ണം കൂടുതൽ കൊടുക്കണം, അല്ലാതെ കേട്ട് നിൽക്കരുത്. നീ ഇപ്പൊ രക്ഷപ്പെട്ടു, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് അനഘ ആതിരയ്ക്ക് നേരെ ചെല്ലാനൊരുങ്ങുമ്പോ അനഘയെ പിടിച്ച് പുറത്തേക്ക് തള്ളിയിടുകയാണ് മീര. ഇനി ഈ വീട്ടുമുറ്റത്ത് വന്ന് അട്ടഹസിച്ചാലുണ്ടല്ലോ തൂക്കിയെടുത്ത് മുറ്റത്തേക്കെറിയും ഞാനെന്ന് മീര ദേഷ്യത്തോടെ പറയുന്നു. ഇത് കേൾക്കുന്ന അനഘ പെട്ടെന്ന് തന്നെ വണ്ടിയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം മീരയുടെ പെരുമാറ്റം കണ്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് ആതിര. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. വൃന്ദാവനത്തിലേക്ക് ചെന്നതിന് അനഘയ്ക്ക് കണക്കിന് കൊടുക്കുകയാണ് അവന്തിക. എൻ്റെ അനിയത്തി എന്നുള്ള ലൈസൻസിലാണ് നീ അതൊക്കെ ചെയ്തതെങ്കിലേ ആ ബന്ധം ഞാൻ അങ്ങ് മറന്നു കളയും. കേൾക്കുന്ന അനഘ പറയുകയാണ്, ഞാനേ സന്ദീപിനെ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്ന ലൈസൻസിലാ പോയത്, അല്ലാതെ അവന്തികയുടെ ലൈസൻസിലൊന്നുമല്ല. എങ്കിലേ നീ കേൾക്കാൻ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. സന്ദീപും ആതിരയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അവളുടെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് അവൻ പോയി അവളോടൊത്ത് സമയം ചെലവിടാറുമുണ്ട്. എന്താ നീ പോയി വഴക്കിടുന്നില്ലേ? കഷ്ടപ്പെട്ടും പണം എറിഞ്ഞുമാണ് ഞാൻ ആ മീരയെ കൂടെ നിർത്തിയിരിക്കുന്നത്. അപ്പോഴാ അനിയത്തിയുടെ വക എക്സ്ട്രാ ഒരു ഷോയും. അവന്തികയുടെ കഥ എന്താണെന്ന് അവന്തിക നേരത്തെ എഴുതി വെച്ചിട്ടുള്ളതാ. അതിൻ്റെ ഇടയ്ക്ക് നീ കയറി കഥ മാറ്റണമെന്ന് നോക്കണ്ട. അത്രയും ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അനഘ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.